സോഷ്യൽ മീഡിയയിൽ കേരളത്തിന് പുറത്തും കേരളത്തിനുള്ളിലും ആരാധകരുള്ള താരമാണ് നാസിം. ഒരു വീഡിയോയ്ക്കും മില്യൺ കണക്കിന് വ്യൂസാണുള്ളത്. പുരുഷന്മാരേക്കാൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കമന്റുകൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാമെന്നാണ് നാസിം പറയുന്നത്. അവസാനമായിട്ടൊരു വീഡിയോക്ക് 65 മില്യൺ വ്യൂസാണ് ലഭിച്ചത്. നേരത്തെ 40 മില്യണിനടുത്ത് വ്യൂസ് കിട്ടിയിരുന്നു. എന്നാൽ 65 കിട്ടുമെന്ന് കരുതിയിരുന്നില്ല. എൻ്റെ പ്രൊഫൈലിൽ ആദ്യം തന്നെ ഇട്ടത് ഒരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. അന്ന് അതിനും 1 മില്യൺ വ്യൂസ് കിട്ടി. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. കാണുമ്പോൾ എനിക്ക് തന്നെ അയ്യേന്ന് തോന്നി. തുടക്കത്തിൽ കുറച്ച് പ്രാങ്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. തല്ല് കിട്ടുന്നതിലേക്ക് എത്തിക്കാതെ നോക്കും. വീഡിയോ എടുക്കുമ്പോൾ ഫുൾ പ്ലാൻഡ് ആയിരിക്കും. പുറത്തുനിന്ന് കാണുന്നവർ വിചാരിക്കും ഇത് വലിയ സീനാകുമെന്ന്. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് അത്ര ഫീലാകാത്ത തരത്തിലായിരിക്കും ഞാൻ വീഡിയോ എടുക്കുക എന്നും നാസിം വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ അധികവും റീൽസിൽ ഹിന്ദി സോങ് ആണ് ഇടാറുള്ളത്. വീഡിയോയിൽ ഹിന്ദി കമന്റ്സ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നിന്ന് നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട്. അബു സലീം നല്ല സുഹൃത്താണ്. എനിക്ക് ആദ്യമായി മെസ്സേജ് അയച്ച വ്യക്തി കൂടിയാണ് അവൻ. അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. ഒരിക്കൽ ഞാനും മറ്റൊരു സുഹൃത്തും അജാസും ഒരു വീഡിയോ എടുക്കാനായി ലുലു മാളിൽ പോയി. എന്തായാലും വീഡിയോ കിട്ടി. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയയുമില്ലായിരുന്നു. രണ്ടാമത്തെ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴേക്കും കോളറിൽ ഒരു പിടുത്തം വീണു. കുറേ കോട്ടിട്ട ആളുകൾ, ലുലുവിൻ്റെ ആളുകളായിരുന്നു. ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ കയറി മറ്റുള്ളവർ ട്രോളിയിൽ വെച്ച് സാധനമെടുത്ത് എൻ്റെ ട്രോളിയിൽ വെക്കുന്ന തരത്തിലുള്ള ഒരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു ചെയ്തത്. അവർ എന്നെ പിടിച്ച് ബേസ്മെന്റ് ഭാഗത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ഓഫീസിൽ റിട്ടയർഡായ ഒരു പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇരിക്കുന്നു. അവർ വലിയ സീനാക്കി പോലീസിനെയൊക്കെ വിളിപ്പിച്ചു. അവസാനം ഫൈനും അടപ്പിച്ചാണ് വിട്ടത്. അതോടെ വലിയ മൂഡ് ഓഫ് ആയിരുന്നു. എന്നാൽ രാത്രി തന്നെ ചിന്ത മാറി. വീണ്ടും വേറൊരിടത്ത് നിന്ന് വീഡിയോ എടുത്തിടാൻ തുടങ്ങി. ഇതിനൊക്കെ മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചതെന്നും നാസിം പറയുന്നുണ്ട്.